ചില ദൃശ്യ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയ വഴി കൈകൊട്ടിക്കളി മത്സരം നടന്നതിൻ്റെയും ചെറിയ ഉന്തും തള്ളും ഉണ്ടാകുന്നതിൻ്റെയും ചിത്രങ്ങളെടുത്ത് വീഡിയോയാക്കി കട്ട് ചെയ്ത് കയറ്റി അത് മാധ്യമങ്ങളിൽ വലിയ കോലാഹലങ്ങളുണ്ടായി, കുത്തുണ്ടായി, വെട്ടുണ്ടായി, നിരവധി നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കാണെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത്.
പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരാൾ കുത്തേറ്റ ആശുപത്രി കിടക്കുന്നു, പുനലൂർ താലൂക്ക് ആശുപത്രിയിലുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു പിന്നെ കുത്തേറ്റില്ലേ പരിക്കേറ്റില്ലേ, അങ്ങനെ ആണെങ്കിൽ ഈ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആ കുത്തേറ്റ ആളുടെ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അങ്ങനെ കുത്തേറ്റ ഒരാൾ.
നമുക്കത് വളരെ വിഷമമുണ്ട്. നിരവധി പേര് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി, ഒരു വ്യക്തി പോലും ചികിത്സ തേടിയിട്ടില്ല.
ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, കഴിഞ്ഞ ശനിയാഴ്ച 27/12/2025 ക്ലബിന്റെ 41-ാമത് വാർഷികമായി ബന്ധപ്പെട്ട് അതിൻ്റെ സമാപനത്തിൽ ഒരു കൈകൊട്ടിക്കളി മത്സരം നടത്തുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 970കളിൽ സ്ഥാപിതമായ ഒരു ക്ലബ്ബാണ്. വളരെ സജീവമായി ആ നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തും സാമൂഹിക പ്രവർത്തന രംഗത്തുമൊക്കെ ഒരുപാട് പേരെ സൃഷ്ടിച്ച ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ചിറ്റാലങ്കോട്. ഈ ക്ലബ്ബ് വളരെ കാര്യക്ഷമമായി സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ് കൂടി ആയതുകൊണ്ട് വലിയ വലിയ ടൂർണമെന്റുകളാണ് ഓരോ കൊല്ലങ്ങളിൽ മാറി മാറി നടത്തിക്കൊണ്ടുവരുന്നത്. വടംവലി മത്സരങ്ങൾ, കബഡി ടൂർണമെന്റ്, നാടകം പോലെയുള്ള വളരെ വ്യത്യസ്തമാർന്ന പരിപാടികളാണ് ക്ലബിന്റെ വാർഷികമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഈ വർഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് പൊതുയോഗത്തിന്റെ തീരുമാനപ്രകാരം ഒരു കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. ഈ കൈകൊട്ടിക്കളി മത്സരത്തിൽ പങ്കെടുത്തത് 10 ടീമുകളാണ്. കൈകൊട്ടിക്കളി മത്സരം ഭംഗിയായി അവസാനിച്ചു. അതിൻ്റെ വിധി നിർണയിച്ചു. പ്രോത്സാഹന സമ്മാനം മുതൽ ഒന്നാം സമ്മാനം വരെ നൽകി. അതിനുശേഷം 2 ടീമുകൾ ജഡ്ജസിനോട് തർക്കം വെച്ചു. ഞങ്ങൾക്കായിരുന്നു ഫസ്റ്റ് കൊടുക്കേണ്ടത്, അവർക്കായിരുന്നു ഫസ്റ്റ് കൊടുക്കേണ്ടത്. സ്വാഭാവികമായി ഉണ്ടായൊരു തർക്കം. അപ്പോൾ ജഡ്ജസ് എന്ത് ചെയ്തു? അവരെഴുതിയിരിക്കുന്ന ജഡ്ജ്മെന്റ് വായിച്ച് കേൾപ്പിക്കാൻ അവർ തയ്യാറായി. പക്ഷേ ഇതൊന്നും വകവെക്കാതെ പുറത്തുനിന്ന് വന്ന 2 ടീമുകൾ, അതിലെ ഒരു വിഭാഗം ആ ജഡ്ജ്മെന്റ് പേപ്പറൊക്കെ വലിച്ച് എടുത്തെറിയുകയും ചെറിയൊരു സംഘർഷമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തി. കമ്മിറ്റിക്കാർ അത് അന്നേരം തന്നെ ഇടപെട്ടു, എല്ലാം ശാന്തമാക്കി. കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പക്ഷെ ഇതിൽ സംഭവിച്ചത്, അത് ആർക്കും അതിൽ പരിക്കില്ല, ഒരു പോലീസ് പരാതിയില്ല. സംസാരം തുടങ്ങിയപ്പോൾ തന്നെ തെന്മല പോലീസിനെ വിളിച്ചു, അവർ പെട്ടെന്ന് വരുന്നു. പക്ഷെ പോലീസ് എത്തുന്നതിന് മുമ്പ് സംഘാടക സമിതി, കമ്മിറ്റിക്കാർ, ഭാരവാഹികൾ അത് ഇടപെട്ട് ആ പ്രശ്നം പരിഹരിച്ചു വിട്ടു. കണക്കിന് ആളുകൾക്ക് പരിക്കാണെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത്.
അപ്പം അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അത് വലിയ നാണക്കേടിലേക്ക് കൊണ്ട് എത്തിച്ചു. ആ നാണക്കേട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അത് ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്ന് ചെയ്തു വെച്ച ഒരു കാര്യമാണ് ഈ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരു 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 സംഭവം പോലും ആ നാട്ടിൽ ഉണ്ടായിട്ടില്ല. ഈ പ്രചരിക്കുന്ന വാർത്ത വ്യാജം തന്നെയാണെന്ന് പറയാനാണ് ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്.
പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്ത ഒരാൾ കുത്തേറ്റ ആശുപത്രി കിടക്കുന്നു, പുനലൂർ താലൂക്ക് ആശുപത്രിയിലുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു പിന്നെ കുത്തേറ്റില്ലേ പരിക്കേറ്റില്ലേ, അങ്ങനെ ആണെങ്കിൽ ഈ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആ കുത്തേറ്റ ആളുടെ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അങ്ങനെ കുത്തേറ്റ ഒരാളെ നിങ്ങൾ തന്നെ ഞങ്ങളുടെ മുമ്പിലൊന്ന് പരിചയപ്പെടുത്തി തന്നൂടെ? അല്ലെങ്കിൽ ഈ നിരവധി പേര്, നൂറോളം പേര്, ഏതൊക്കെ ചാനലാണെന്ന് എനിക്കറിയത്തില്ല, നൂറോളം പേര് പരിക്കേറ്റ് താലൂക്ക് ആശുപത്രി ചികിത്സയിൽ കഴിയുന്നു. അങ്ങനെ ചികിത്സയിൽ കഴിയുന്ന ആളുടെ പേരെന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയൂ, ആരൊക്കെ ചികിത്സയിൽ ഏറ്റു, അതിന്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് കാണുമല്ലോ, വൂണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം കാണുമല്ലോ. ഈ പറയുന്ന പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചത് ഞാനാണ്. എൻ്റെ നമ്പറിൽ നിന്നാണ് പോലീസിനെ വിളിച്ചത്. വിളിച്ച് 15 മിനിറ്റിനകം പോലീസ് അവിടെ എത്തി. പക്ഷേ ആ 15 മിനിറ്റിനകം അതിന് മുമ്പ് തന്നെ ആ പ്രശ്നം പരിഹരിച്ചു, അവർ പോവുകയും ചെയ്തു, നമ്മൾ പിരിച്ചുവിടുകയും ചെയ്തു. പോലീസ് വന്നപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ എന്തെങ്കിലും ലാസ്റ്റ് എന്തെങ്കിലും പരാതിയുണ്ടോ? അപ്പോൾ ആർക്കും പരാതിയില്ല, ആ പ്രശ്നം അവിടെ സോൾവ് ആയി. പക്ഷേ ഈ പറയുന്ന മാധ്യമ സുഹൃത്തുക്കളോട് ദയവായി പറയാനുള്ളത്, നിങ്ങളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ക്ലബ്ബ് ഭാരവാഹികളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നോ എന്ന് ഞങ്ങളെ ഒന്ന് വിളിച്ച് അന്വേഷിക്കാതെ തന്നെയാണ് ഈ വാർത്ത അവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ഈ പറയുന്ന കേരളത്തിലെ തന്നെ മിക്ക ദൃശ്യമാധ്യമങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു. എന്താണെന്ന് പോലും തിരക്കാതെ, ഒരു ദൃശ്യമാധ്യമങ്ങൾ പോലും നമ്മുടെ തിരക്കിയിട്ടില്ല, എന്താണെന്ന് പോലും തിരക്കാതാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത. അത് ഇത്രയും പഴക്കമുള്ള, ഇത്രയും പ്രസിദ്ധിയുള്ള ഒരു ക്ലബിനെ, ആ ഒരു ക്ലബിനെ ഇന്നത്തെ കാലത്ത് ഈ ക്ലബ്ബുകളൊക്കെ രൂപീകരിച്ച് കൊണ്ടുവരിക, ചെറുപ്പക്കാരെ അതിലേക്ക് സംഘടിപ്പിക്കുക, പ്രവർത്തനം നടത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരും മറ്റു പല കാര്യങ്ങളുമായിട്ട് ഒരു തിരക്കിലാണ്. ഒരു ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കമാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടി നടത്തിയിരുന്ന ആ ഒരു ക്ലബിനെ നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ വാർത്തകൾ കൊണ്ട് എത്തിച്ചത്. അതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്.
ഇല്ല ഇല്ല.
ഈ വിഷയം ഉണ്ടാവാൻ കാരണം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, എല്ലാവരും ഏകദേശം പകുതി ആൾക്കാർ പോയി. ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ടീമും അതിൻ്റെ അംഗങ്ങളുമാണ് മാത്രമാണ് അവിടെ അവശേഷിച്ചത്. അപ്പോൾ ജഡ്ജ്മെന്റ് റിപ്പോർട്ട് ഞാനാണ് ജഡ്ജ്മെന്റ് അല്ല, അതിൻ്റെ പ്രൈസ് ഇത് ഞാനാണ് വായിച്ചത്. വായിച്ചിട്ട് നമ്മൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സെക്കൻഡ് ആയാലും ഫസ്റ്റ് ആയാലും തേർഡ് ആയാലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ജഡ്ജ്മെന്റ് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്, ഞങ്ങൾ വായിച്ച് കേൾപ്പിക്കാം എന്ന് പറഞ്ഞാൽ അത് അറ്റ്ലീസ്റ്റ് അവർക്ക് അതൊന്ന് വായിച്ച് എന്താണ് നമ്മുടെ മിസ്റ്റേക്ക്, അടുത്തടുത്ത് കളിക്കുമ്പോൾ അത് പരിഹരിക്കാമല്ലോ. അത് വായിച്ച് കേൾപ്പിക്കാൻ നിങ്ങൾ കടന്നു വരുമെന്ന് പറഞ്ഞാൽ അത് കൂട്ടത്തോടാണ് എല്ലാവരും കൂടെ വരുന്നത്. ഞാൻ പറഞ്ഞു ഓരോരുത്തരും ഓരോരുത്തർ തൻ്റെ ടീമിൻ്റെ ക്യാപ്റ്റൻ ആളുക, അവർക്ക് വായിച്ച് കേൾപ്പിക്കാം. അതവർ കേൾക്കാൻ സന്മനസ് കാണിക്കാതെ ജഡ്ജസിനെ തെറിവിളിക്കുക, അവരെ ഉപദ്രവിക്കാൻ ചെല്ലുക. അപ്പോഴാണ് ഈ ഞങ്ങൾ തടയപ്പോഴാണ് ഈ വിഷയങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്. ജഡ്ജ്മെന്റ് റിപ്പോർട്ട് തന്നെ നമ്മൾ തന്നെ അവർക്ക് അതിൻ്റെ അവർക്ക് കൊടുക്കാനുള്ള മൊമെന്റോകളും ട്രോഫികളും ക്യാഷ് അവാർഡും ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബഹളമായിരുന്നു അവിടെ നടന്നത്. അതല്ലാതെ ആർക്കും കുത്തേക്കുവോ നിരവധി പേര്, നമുക്കത് വളരെ വിഷമമുണ്ട്. നിരവധി പേര് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി, ഒരു വ്യക്തി പോലും ചികിത്സ തേടിയിട്ടില്ല. എല്ലാം വന്നേക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോസ്റ്റ് ചെയ്തേക്കുന്ന ആ വീഡിയോ എടുത്ത് പിന്നെ അവരുടെ ഇഷ്ടം അനുസരിച്ച് അതിൻ്റെ തൊടുപ്പും തൊങ്ങലും കൊടുത്തങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഇതാണ് സംഭവിച്ചത്.
പുറത്തുനിന്ന് എത്തിയ ഒരാളുടെ നേതൃത്വത്തിലായിരുന്നു അത്രേ പ്രശ്നങ്ങളുണ്ടായത്.
പുറത്തുനിന്ന് വന്ന രണ്ട് ടീം, അതായത് അതിൻ്റെ അകത്ത് ഫസ്റ്റ് കിട്ടിയ ടീമും നാലാം സ്ഥാനം ടീം കിട്ടിയ ടീമും രണ്ടുപേരും കൂടെ വാക്കുതർക്കമായി. അവർ രണ്ടുപേരും ഇപ്പം മൂന്നാം സ്ഥാനം കിട്ടിയ ടീമും പിന്നെ വിഷയമായിട്ട് വന്നു. ഒന്നാം സ്ഥാനമല്ല, മൂന്നാം സ്ഥാനം കിട്ടിയ ടീമും നാലാം സ്ഥാനം കിട്ടിയ ടീമുമായിട്ട് സംസാരം വന്നപ്പോഴാണ് ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ എഴുതിയ പിന്നെ ജഡ്ജസ് എന്താണ് നിങ്ങളുടെ പാർട്ടെന്ന് എഴുതിയേക്കുന്നത്, ഫസ്റ്റ് കൊടുത്ത എന്താണെന്ന് അതിൻ്റെ ജഡ്ജ്മെൻറ്റ് റിപ്പോർട്ട് കാണാനും ചോദിക്കാനും അവർക്ക് അവകാശമുണ്ട്. പക്ഷെ അത് അവരൊന്നും കൂട്ടാക്കുന്നില്ല. അവർ ജഡ്ജസിൻ്റെ നേരെ അടുക്കുവാണ്, ആക്രോശിച്ചോട്ട് അടുക്കുവാണ്. നമ്മളവരെ അതിഥിയായിട്ട് വിളിച്ചവരല്ലേ. ഈ പറയുന്ന ഈ കിട്ടിയത് ഫസ്റ്റ് കിട്ടിയ ടീമുമായിട്ട് ഞങ്ങൾക്ക് അവരെ പിന്നെ നമ്മളെ നോട്ടീസ് പരസ്യം ചെയ്തപ്പോൾ അവർ നമ്മളെ മൊബൈൽ പിന്നെ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുവാണ്. അവർക്ക് ചിറ്റാലങ്കോട് സ്ഥലം അറിയത്തില്ല, ഇത് എവിടാണെന്നും റൂട്ട് മാപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് വരുന്നത്. നമ്മൾ ജീവിതത്തിൽ അവരെ കണ്ടിട്ടുമില്ല നേരത്തെ. അപ്പം നമുക്ക് തന്നെയല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് വരണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് പുനലൂർ ടീമിൽ നിന്ന് വന്ന് അവർക്ക് ഫസ്റ്റ് കിട്ടി.